നമ്മുടെ vizhinjam ചെറുമണ്ണ് ഭാഗത്താണ് കമ്പാവല വലിക്കുകയാണ്. കരമടി എന്നറിയപ്പെടുന്ന കമ്പാവല വലിക്കുകയാണ്. ഏകദേശം സാധാരണ ഒരു മുപ്പത് നാൽപ്പത് ആളുകൾ ചേർന്ന് വലിക്കേണ്ടതാണ്. ഇവിടെ നൂറിൽ കൂടുതൽ ആളുകളുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു നേരത്തെ വീട്ടിലെ കറിക്കെങ്കിലും മീൻ കിട്ടും എന്നുള്ള ഉദ്ദേശത്തിലാണ് ദാണ്ട ഈ കാണുന്ന ആളുകളെല്ലാം കണ്ടോ. കാരണം മീനൊക്കെ വളരെ വളരെ കുറവാണ് ഇപ്പോൾ എല്ലാ കടപ്പുറങ്ങളിലും. എന്താ ഈ കാണുന്നത് പോലെ കമ്പാവല വലിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും കിട്ടും എന്നുള്ള ഉദ്ദേശത്തിൽ ദാണ്ട കാണുന്ന നൂറിൽ കൂടുതൽ ആളുകളാണ് കണ്ടോ. അപ്പോൾ കമ്പാവല ഏകദേശം അരവല എന്നുള്ള സംഭവം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി താഴോട്ട് പോയേ ബാക്കി വിശേഷങ്ങൾ നോക്കാം നമുക്ക്. കമ്പാവലയുടെ ഒരു ലാസ്റ്റ് ഘട്ടമാണ് ഈ മടി. ആദ്യം കമ്പായിരിക്കും വലിക്കുന്നത്, പിന്നെ അരവല എന്നുള്ളൊരു സംഭവം ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞാണ് ഈ മടി എന്നുള്ളൊരു സംഭവം വരുന്നത്. എല്ലാവരും അറിയാവുള്ളവരാണ് കേട്ടോ, നമ്മളെ പരിചയമുള്ളവർ തന്നെയാണ്. മീന് choora ഉണ്ട് കേട്ടോ, കുറച്ച് choora choora കിടന്നടിക്കുന്നുണ്ട്. choora ഉണ്ട് കേട്ടോ, choora കിടന്ന് ഓടി കളിക്കുന്നുണ്ടോ.
എന്താ ചൂരയാണ്
തമ്പി ഒന്ന് സൈഡിൽ
അയ്യോ
choora choora choora. ഇനി എവിടെയാണ് ലേലത്തിൽ കൊടുക്കാൻ പോകുന്നത്?
നമ്മൾ വിഴിഞ്ഞം ഇടവതോ
നമ്മുടെ vizhinjam harbour ഇലല്ലേ, vizhinjam fish ലാൻഡിലാണ് ഇത് കൊടുക്കുന്നത് അല്ലേ? അപ്പൊ നേരത്തെ കമ്പാവല വലിച്ചെന്തെങ്കിലും ഉണ്ടായിരുന്നോ?
നേരത്തെ വലിച്ചൊന്നുമില്ലായിരുന്നു. ആറ് ചൂരുണ്ടായിരുന്നു.
ഒന്നുമില്ലായിരുന്നു. ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് കമ്പാവല വലിക്കുന്നത്?
രണ്ടാമത്തെ പ്രാവശ്യം
രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഇപ്പൊ ഏകദേശം പത്ത് മുന്നൂറിൽ മുന്നൂറ് കൂടുതൽ ആളുകളുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
നൂറ് നൂറ് നൂറ്റമ്പത്
ഒരു നൂറ് നൂറ്റമ്പത് ആൾ വരും അല്ലേ? എന്താ അടുത്ത കമ്പാവല അല്ലേ തള്ളാൻ പോവുകയാണ്. choora ഉള്ളത് കാരണമാണ്.
കടലിൽ മൊത്തം മീനായിട്ട് വരുന്നത്.
കടലിൽ ശരിക്കും മീൻ ഉണ്ടെന്നാണ് പറയുന്നത്. ഇവർക്ക് ഇപ്പൊ രണ്ടാം പ്രാവശ്യം വലിച്ചപ്പോഴത്തേക്ക് ഇതാണ്ട് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്.
നൂറെണ്ണം വരും.
നൂറെണ്ണം വരെ അല്ലേ choora? നൂറ് choora വരുമെന്നാണ് പറയുന്നത്. മടി തുറന്നിട്ടില്ല ഇതുവരെ അല്ലേ? മടി തുറക്കുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ അതാണ്ട് choora ഉള്ളത് കാരണം അവർ രണ്ടാം പ്രാവശ്യം മൂന്നാം പ്രാവശ്യമാണ് കേട്ടോ ഈ മടി തള്ളാൻ പോവുകയാണ്. നൂറ് നൂറ്റമ്പത് ആളുകളാണ്.
മടി തുറക്കാൻ പോവുകയാണ്. ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാവിലെ പത്ത് മണിക്ക് നമ്മുടെ vizhinjam ചെറുമണ്ണെന്നുള്ള സ്ഥലത്ത് നിന്നിട്ടാണ് ഈ കമ്പാവല അവർ വലിച്ചു കയറ്റിയത് കേട്ടോ. അപ്പോൾ ഏകദേശം നൂറ് നൂറ്റമ്പത് ആളുകൾ ചേർന്നിട്ടാണ് ഈ കമ്പാവല വലിച്ചത്. അവർക്ക് കിട്ടിയ മീൻ നമ്മൾ ആദ്യമേ കണ്ട് വലിച്ചുകൊണ്ട് വരുന്നതൊക്കെ ഇനി ആ മടി എന്നുള്ള സംഭവം തുറന്ന് അതിലെത്ര മീനാണുള്ളതോ അത്ര മീനും വള്ളത്തിൽ കയറ്റും കേട്ടോ. വള്ളത്തിൽ കയറ്റി നമ്മുടെ vizhinjam fish ലാൻഡിൽ, നമ്മൾ സ്ഥിരം വീഡിയോ ചെയ്യുന്ന vizhinjam fish ലാൻഡിലാണ് അതിന് ലേലത്തിൽ കൊടുക്കാൻ പോകുന്നത്. ഈ കമ്പാവലക്കാർക്ക് തന്നെയാണ് ഇന്നലെ അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇവർക്ക് ചൂടച്ചാളയും നെത്തോലിയും രണ്ട് മൂന്ന് വള്ളം നിറയെ ഇന്നലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടാണ് ഇന്നും ആറാം തീയതി ഇവർ ഇതുപോലെ കമ്പാവല വലിച്ചപ്പോഴത്തേക്ക് ഇവർക്ക് കിട്ടിയത് ചൂരമീനാണ്. അപ്പോൾ അവർ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ, ഇവർ മടി വലിച്ചുകൊണ്ട് വരുന്ന സമയം കടലിൽ ഇഷ്ടം പോലെ choora കിടന്ന് അടിക്കുന്ന ഒരു കാഴ്ച അവർ കണ്ടതാണ്. അപ്പോൾ അത് കാരണമാണ് മൂന്നാം പ്രാവശ്യവും അവർ ഈ കമ്പാവല തള്ളാൻ പോകുന്നത്. ഈ മീനിലെ ലേലത്തിൽ കൊടുക്കാനായിട്ട് ഒരു വള്ളത്തിൽ ഇപ്പോൾ കയറ്റും കേട്ടോ. ഇതിനെ പിറക്കിയാണ് വള്ളത്തിൽ കയറ്റുന്നത്. ഇനി അറിയാത്ത കൂട്ടുകാരാണെങ്കിൽ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ ലൈവായിട്ട് കാണുക. ഇനിയിപ്പോ ഇതില് ചൂരകൾ പിറക്കിയ നമ്മുടെ vizhinjam fish ലാൻഡിലാണ് ഇവര് ലേലത്തിൽ കൊടുക്കാൻ പോകുന്നത്. ഇവർക്ക് കിട്ടിയ മീനുകൾ ദാണ്ട് രണ്ട് naimeen കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ട് തന്നെ കാണിച്ചു തരാം. choora തമ്പി സൈഡിൽ നിന്നും naimeen ചൂരയും. ആ കമ്പാവലെന്ന് കയറിയ ചൂരമീനാണ് നമ്മുടെ vizhinjam fish ലാൻഡിലാണ് ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. രണ്ട് ഒറിജിനൽ naimeen രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഉണ്ടോ, ചൂരകളാണ്, എല്ലാം നാടൻ ചൂരകളാണ്. പറ്റുകയാണെങ്കിൽ നമുക്ക് vizhinjam fish ലാൻഡിൽ പോയി തന്നെ ഇതിന്റെ ലേലവിളിയും കൂടെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
അപ്പോൾ ഇനി വള്ളം തള്ളി വിടാൻ പോവുകയാണ്. നമ്മ ഇവിടുന്ന് ഈ വള്ളം ഓടിയിട്ടാണ് നമ്മുടെ vizhinjam fish ലാൻഡിലോട്ട് പോകുന്നത് കേട്ടോ, ലേലത്തിൽ കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നേരെ വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് ഒന്നുകിൽ ഈ വീഡിയോയുടെ കൂടെ തന്നെ നമ്മളിതിൻ്റെ വിലയും കാര്യവും അപ്ലോഡ് ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് വീഡിയോ എടുത്ത് രണ്ടാം പ്രാവശ്യമായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ലൈവായിട്ടാണ് നമ്മുടെ കൂട്ടുകാർ കാണിച്ചു തന്നത്. കമ്പാവല വലിച്ചു കയറ്റി അതിലുള്ള ചൂരമീൻ vizhinjam ചെറുമണ്ണ് ഭാഗത്താണ്. ഇന്നലെ ഇവർക്ക് കരിയാളയും നെത്തോലിയൊക്കെ ഉണ്ടായിരുന്നതാണ്. അതാ വള്ളം തള്ളി വിട്ട് അപ്പോൾ നമുക്ക് ആ കയറ്റം കയറി പോകണം കേട്ടോ. നമ്മുടെ വണ്ടി അവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് vizhinjam fish ലാൻഡിലോട്ട് പോകാം. ഓക്കെ എന്നാ.